ോടു ചേർന്നു മയങ്ങിയിട്ടുണ്ണാതെ കൊയ്തു മരിച്ചത് വല്ലോരും തിന്നു ഒഴുക്കുമ്പോൾ ഇവരലയുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. നീ കണ്ടോ ഇന്നീ വയലേല, അതിലുണ്ടേറെ നെല്ലല്ലിതു പുല്ല്. നീ കണ്ടോ ചേർന്നു മയങ്ങിയിട്ടുണ്ണാതെ കൊയ്തു മരിച്ചത് വല്ലോരും തിന്നു ഒഴുക്കുമ്പോൾ ഇവരലയുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. നീ കണ്ടോ ഇന്നീ വയലേല, അതിലുണ്ടേറെ നെല്ലല്ലിതു പുല്ല്. നീ കണ്ടോ.
ഉറുമിത്തലകളുടെ മർമ്മരം കൊണ്ട് ഗതകാലത്തേക്ക് വീണ്ടും ഉണരുകയാണ് ponniam ഗ്രാമമിപ്പോൾ. കളരിച്ചുവടും അഭ്യാസവുമായാണ് പൊന്ന്യത്തങ്കം തുടരുന്നത്. kathirur ഗുരുക്കളുടെയും തച്ചോളി ഒതേനന്റെയും വീരസ്മരണകളുറങ്ങുന്ന മണ്ണാണ് പൊന്ന്യത്തേത്. kathirur ഗുരുക്കളും ഒതേനനും അങ്കം വെട്ടി മരിച്ചു വീണ സ്ഥലമാണ് കതിരൂരിലെ ponniam ഏഴരക്കണ്ടം. സ്മൃതികളിലും യാഥാർഥ്യങ്ങളിലും നിറഞ്ഞുനിൽക്കുന്ന ഈ പെരുമ പുനരാവിഷ്കരിക്കുകയാണ് നാട്ടുകാർ പൊന്ന്യത്തങ്കത്തിലൂടെ. വടക്കൻപാട്ടിലെ വീരയോദ്ധാക്കളായ thacholi othenan ഉം ഒതേനന്റെ കളരിഗുരുക്കളായ kathirur ഗുരുക്കളും മൂന്നര നൂറ്റാണ്ട് മുൻപ് അങ്കം വെട്ടിയ ponniam ഏഴരക്കണ്ടം സ്മൃതികളിൽ പുനർജനി തേടുകയാണ് പൊന്ന്യത്തങ്കത്തിലൂടെ. kathirur ഗുരുക്കളും ഒതേനനും അങ്കം വെട്ടി മരിച്ചു വീണ സ്ഥലമാണ് കതിരൂരിലെ ponniam ഏഴരക്കണ്ടം. കുംഭം 10, 11 തീയതികളിലായിരുന്നു ഇരുവരുടെയും അവസാനത്തെ അങ്കം. അങ്കത്തിൽ kathirur ഗുരുക്കളെ വധിച്ച ഒതേനൻ ആയുധം മറന്നതു തിരികെയെടുക്കാൻ ഏഴരക്കണ്ടത്തിൽ വന്നപ്പോൾ kathirur ഗുരുക്കളുടെ ശിഷ്യൻ ചുണ്ടങ്ങാപ്പൊയിൽ മായൻകുട്ടി പൊന്ന്യത്തെ അരയാലിനു പിറകിൽ മറഞ്ഞിരുന്ന് നാടൻ തോക്കുപയോഗിച്ച് വെടിവെച്ചു എന്നും ഒതേനൻ വീരമൃത്യു പൂകി എന്നും വടക്കൻ പെരുമ. സ്മൃതികളിലും യാഥാർഥ്യങ്ങളിലും നിറഞ്ഞുനിൽക്കുന്ന ഈ പെരുമ പുനരാവിഷ്കരിക്കുകയാണ് നാട്ടുകാർ പൊന്ന്യത്തങ്കത്തിലൂടെ. kalari പരിശീലനത്തിനു പുതിയ തലമുറയെ ആകർഷിക്കുന്നതിനു വേണ്ടിയുള്ള ആലോചനകളിൽ നിന്നുമാണ് ഇപ്പോഴത്തെ പൊന്ന്യത്തങ്കത്തിന്റെ ഉത്ഭവം. കഴിഞ്ഞ 8 വർഷമായി പൊന്ന്യത്തങ്കം നടക്കുന്നുണ്ടെങ്കിലും പൊന്ന്യത്ത് kalari പരിശീലന കേന്ദ്രവും മ്യൂസിയവും ആരംഭിക്കേണ്ടതിന്റെ പ്രാഥമിക ചർച്ച 10 വർഷം മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഇക്കാര്യം മുന്നോട്ടു കൊണ്ടുപോയി. തച്ചോളി ഒതേനനും kathirur ഗുരുക്കളും അങ്കം വെട്ടിയ ponniam ഏഴരക്കണ്ടം വിസ്മൃതിയിലാണ്ടുപോകരുത് എന്ന ചിന്തയിൽ നിന്നാണ് പുല്യോടി പാട്യം ഗോപാലൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ പൊന്ന്യത്തങ്കം ആരംഭിക്കുന്നത്. ഫോക്ലോർ അക്കാദമി, പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ പൊന്ന്യത്തങ്കത്തിന് കുംഭം 10, 11 തീയതികളുൾപ്പെടെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന സാംസ്കാരിക ഉത്സവത്തിന് തുടക്കവുമായി. മനോഹരമായ ponniam വയലിൽ ഏഴരക്കണ്ടത്തിൽ സ്ഥിരമായ അങ്കത്തട്ട് ഒരുക്കിയിട്ടുണ്ട്. പൊന്ന്യത്തങ്കം നടക്കുമ്പോൾ അനുബന്ധമായി kalari ചികിത്സാരീതികൾ വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ, മരുന്നുകൾ, മറ്റ് ഔഷധക്കൂട്ടുകൾ, ചരിത്രത്താളുകൾ എന്നിവയുടെ പ്രദർശനം ആദ്യകാലത്ത് ഒരുക്കിയിരുന്നു. ഇപ്പോൾ കോട്ടയുടെ മാതൃകയിലുള്ള പ്രവേശന കവാടം, അങ്കത്തട്ട് വരെ kalari വിളക്കുകളും പന്തങ്ങളും ജ്വലിപ്പിച്ചുള്ള നടവഴി, ചിത്രപ്രദർശന സ്റ്റാളുകൾ അലങ്കരിച്ച അങ്കത്തട്ട്, മറ്റ് സ്റ്റാളുകൾ എന്നിവ കാണാം. വൈകുന്നേരം 7-ന് kalari വിളക്കു തെളിയുന്നതോടെ കേരളത്തിലെ മികച്ച kalari സംഘങ്ങളുടെ kalarippayatu പ്രദർശനം, ഗോത്രകല, നാടൻപാട്ട്, ഒപ്പന, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, പൂരക്കളി, വനിതാ തോൽപ്പാവക്കൂത്ത്, യോഗ പ്രദർശനം, ബാലെ എന്നിങ്ങനെ കലാപരിപാടികളും പ്രദർശനവുമായി ഉത്സവം തന്നെയാണ് പൊന്ന്യത്ത് നടക്കാറുള്ളത്. kalari മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയവരെ ആദരിക്കൽ, അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ, പ്രശസ്തരുടെ ഹിന്ദുസ്ഥാനി ഗസൽ ആലാപനം എന്നിവയും ഉണ്ടാകാറുണ്ട്. വെറുമൊരു അങ്കപ്രദർശനം മാത്രമല്ല, കേരളീയ സാംസ്കാരിക കലകളുടെ ആവിഷ്കാരവും അവതരണവും ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകളെ ആകർഷിക്കുന്നു. ponniam ഏഴരക്കണ്ടം ഇനി ദേശീയ ശ്രദ്ധ നേടും. പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ പദ്ധതികൾ ഇവിടെ വരും. അങ്കത്തട്ട്, kalari museum, library and research centre, martial arts പരിശീലന കേന്ദ്രം, ഓപ്പൺ തിയേറ്റർ, kalari മർമ്മ ചികിത്സാ കേന്ദ്രം, നീന്തൽക്കുളം, office, mini conference hall, dormitory, കോട്ടേജുകൾ എന്നിവയും സ്ഥലമേറ്റെടുക്കലുൾപ്പെടെ 12 കോടി 80 ലക്ഷം രൂപയുടെ പ്രോജക്ട് ഭരണാനുമതി കാത്തുനിൽക്കുകയാണ്. പൊന്ന്യത്തങ്കം ഏറ്റവും വലിയ ആയോധന കലോത്സവമായി മാറിക്കഴിഞ്ഞു. മെയ്ക്കരുത്തും അഭ്യാസമുറകളും കലയും സംസ്കാരവും സംഗമിക്കുന്ന അങ്കത്തട്ടിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. അങ്കവും കാണാം സാംസ്കാരിക വിരുന്നും ആസ്വദിക്കാമെന്നത് വിദേശികളായ സഞ്ചാരികളെക്കൂടി ഏഴരക്കണ്ടത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പൊന്ന്യത്തങ്കം അഞ്ചാം നാളിലേക്ക് കടന്നതോടെ കച്ചമുറുക്കുകയാണ് kalari അഭ്യാസികൾ. കേരളത്തിലെ വിവിധ കളരികളിലെ പയറ്റും അഭ്യാസമുറകളും നേരിൽ കാണാനുള്ള അവസരമാണ് പൊന്ന്യത്തങ്കം.
ഉണ്ടായിരുന്നന്നം ഇന്നുണ്ടാക്കുവാനാളില്ല ഈ പൊന്ന്. തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക തക.
നോടു ചേർന്നു മയങ്ങിയിട്ടുണ്ണാതെ കൊയ്തു മരിച്ചത് വല്ലോരും തിന്നു കൊഴുക്കുമ്പോൾ ഇവരലയുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു. നീ കണ്ടോ ഇന്നീ വയലേല അതിലുണ്ടേറെ നെല്ലല്ലിതു പുല്ല്. നീ കണ്ടോ ഓടു ചേർന്നു മയങ്ങിയിട്ടുന്നാരെ കൊയ്തു മരിച്ചത് വല്ലോരും തിന്നു കൊഴുക്കുമ്പോൾ ഇവരലയുന്നു.
നെറ്റിലെഴുത്തി തലശ്ശേരി കൊണ്ടുനടന്ന kalari ഈ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുവാനും folklore academi ഏതു
വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു.
കേരളത്തിൽ അന്യം നിന്ന് പോകുമായിരുന്ന എത്രയോ കലകളുടെ സമൂഹം അവയെ നിലനിർത്തുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
വല്ലായ്മകൾ വന്നു പെരുകിയതൊന്നൊന്നായി ഏറ്റുതളർന്നിവരിന്നില്ലി പാടവരമ്പത്തേക്ക് ഇവരകലുന്നു.
കേരളത്തിന് തനതായി 1400-ൽ പരം കലകൾ ഉൽപ്പാദിപ്പിക്കുന്ന
നീ കണ്ടോ ഇന്നീ വയലേല അതിലുണ്ടേറെ നെല്ലല്ലിതു പുല്ല്.
ഓരോ ഗ്രാമത്തിനും ഓരോ കലയുള്ള നാടാണ്. ഒരു ചെറിയ ഗ്രാമം എടുത്താൽ അവിടെ ഒരു കല കാണും, അവിടെ ഒരു
നീ കണ്ടോ
ഉണ്ടായിരുന്നന്നം
ഭാഷ കാണും. ഇവിടെ കണ്ണൂരിൽ സംസാരിക്കുന്ന ഭാഷ ഭാഷയുടെ രീതിയിലാണ് ഇവിടെ.
ഇന്നുണ്ടാക്കുവാനാളില്ല ഈ പൊന്ന്. തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക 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 തൈ തക തക തൈ തക തക തയ്യാറ് തക തക തക. ഉണ്ടായിരുന്നന്നം ഇന്നുണ്ടാക്കുവാനാളില്ല ഈ പൊന്ന്. തക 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 തൈ തക തക തൈ തക തക തയ്യാ.